ലാലേട്ടൻ വന്നു കയറിയപ്പോൾ തന്നെ അപ്പാനി ശരത്തിൻ്റെ വക ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു. 19 പേർക്കും അനീഷാണ് ഏറ്റവും വലിയ ഒരു പ്രയാസം എന്നാണ് അപ്പാനി ശരത്ത് പറഞ്ഞത്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞത് അനീഷിനെ പറ്റിയുള്ള പ്രശ്നം പറയാനേ നേരമുള്ളൂ, പ്രശ്നം അനീഷ് പ്രശ്നം പ്രശ്നം പ്രശ്നം. അപ്പോൾ ഇത് നമ്മൾ ആലോചിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ അനീഷിൻ്റെ സ്ട്രാറ്റജിയാണ്, ഒരു ഗെയിമിംഗ് സ്ട്രാറ്റജി എന്ന് തന്നെ നമുക്ക് പറയാം. അത് ഈ മണ്ടന്മാർക്ക് അറിഞ്ഞുകൂടാതെയാണ് പോണത്. അനീഷ് പ്രവോക്കിങ് ചെയ്തിട്ട് എന്നിട്ടൊരു റൗണ്ടുണ്ട്, അങ്ങേർക്കൊരു കറങ്ങി അങ്ങ് നടക്കും, അങ്ങേര് ഒരു മൈൻഡ് ചെയ്യാത്ത കണക്ക്. അപ്പോൾ ഈ പ്രൊമോയിൽ കാണിക്കുന്നത് മൊത്തം അനീഷിൻ്റെ ഇഷ്യൂ ആണ്. പിന്നെ ഏറ്റവും കൂടുതൽ ലാലേട്ടൻ ചോദിക്കുന്നതെന്ന് വെച്ചാൽ അനീഷിന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞായിരുന്നു, ആദില ആൻഡ് നോറയെ പറ്റി ഒരു എന്തോ ഒരു കേസ്, എനിക്ക് ഓർമ്മയില്ല, കല്യാണത്തിൻ്റെ എന്തോ കാര്യമാണെന്ന് തോന്നുന്നു. അങ്ങനെ ലാലേട്ടൻ ചോദിച്ചായിരുന്നു, അങ്ങനെ നീ പറഞ്ഞോ അനീഷ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടില്ല ലാലേട്ടാ എന്നാണ് അനീഷ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള പ്രൊമോയാണ് ഈ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിപ്പം കഴിഞ്ഞ എല്ലാ കണ്ടസ്റ്റൻസിനെയും ലാലേട്ടൻ തൂക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ലാലേട്ടൻ തൂക്കി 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 ഇപ്പോൾ കണ്ടസ്റ്റൻസിനെ ഓരോ കണ്ടസ്റ്റൻസിനായിട്ട് ലാലേട്ടൻ തൂക്കി. ഇന്നലെ അനീഷിന് ഇത്തിരി സപ്പോർട്ട് ചെയ്തെങ്കിൽ ഇന്നത്തെ പ്രൊമോയിൽ അനീഷിനെയാണ് ടാർഗറ്റ് എന്ന് തോന്നുന്നു. ഒരു കണ്ടസ്റ്റൻറ്റിനെ പോലും കൂടുതൽ ലാലേട്ടൻ സപ്പോർട്ട് ചെയ്യുന്നുമില്ല. എല്ലാവരും ഓരോ രീതിയിൽ തന്നെയാണ് ലാലേട്ടൻ ഇപ്പോൾ കണ്ടുവരുന്നത്. കൂടുതൽ എല്ലാ കണ്ടസ്റ്റൻസിനെ എടുത്ത് കുടയുന്നുമില്ല. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആഴ്ചയല്ലേ, ഇതാണ് ഈ ഒരു പ്രൊമോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കിനി എപ്പിസോഡ് കണ്ട് തന്നെ തീരുമാനിക്കാം. അപ്പോൾ thank you.